ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ചിത്രമായിരുന്നു ജീത്തു ജോസഫ് mohanlal കൂട്ടുകെട്ടിലൊരുങ്ങിയ ദൃശ്യം. മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രം ദൃശ്യം ത്രീയുടെ അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് മോഹൻലാലും ജീത്തുവും. ദൃശ്യം ത്രീയുടെ ചിത്രീകരണം ഒക്ടോബറിൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന അപ്ഡേറ്റ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ദൃശ്യം ത്രീയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരാധകർക്കിടയിൽ സജീവമായി നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഉയർന്ന എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ആശീർവാദ് സിനിമാസ്. ക്യാമറ വീണ്ടും ജോർജ് കുട്ടിയിലേക്ക് തിരിയുന്നു, ഭൂതകാലം ഒരിക്കലും നിശബ്ദമായിരിക്കില്ല എന്ന ക്യാപ്ഷനോടെയാണ് ദൃശ്യം ത്രീയുടെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ ജീത്തു ജോസഫിനൊപ്പം മോഹൻലാലിനെയും ആന്റണി പെരുമ്പാവൂരിനെയും കാണാം. mohanlal ജീത്തു ജോസഫ് കൂട്ടുകെട്ടിലിറങ്ങിയ ദൃശ്യത്തിന്റെ ആദ്യ ഭാഗം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചപ്പോൾ രണ്ടാം ഭാഗവും ചിത്രത്തിനുണ്ടായി. ജീത്തു ജോസഫ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാലിനു പുറമെ മീന, അൻസിബ ഹസൻ, എസ്തർ അനിൽ, ആശാ ശരത്, ഇർഷാദ്, റോഷൻ ബഷീർ, അനീഷ് ജി മേനോൻ, കുഞ്ചൻ, കോഴിക്കോട് നാരായൻ, പി ശ്രീകുമാർ, ശോഭ മോഹൻ, കലാഭവൻ റഹ്മാൻ, കലാഭവൻ ഷാജു എന്നിവർ അണിനിരന്നിരുന്നു.